Hello friends, welcome back to YouTube channel Himalayan couple. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ക്യാമറ നോക്കിക്കൊണ്ട് സംസാരിച്ചിട്ടൊരു വീഡിയോ എടുക്കുന്നത്. ചിലപ്പോൾ അതിന്റെതായ പോരായ്മകൾ ഉണ്ടാകും, ചിലപ്പോൾ ഞാൻ കുറേ പട്ടി ഷോ ഒക്കെ കാണിച്ചെന്ന് വരും. അപ്പം ഇന്നത്തെ വീഡിയോന്റെ സർപ്രൈസ് ഞാൻ നിങ്ങളോട് പറയാൻ പോവുകയാണ്. അതായത് എനിക്കെന്നെ ചിരി വരുന്നത്, ഇത് എങ്ങനെ പറയണ്ടേന്ന് അറിയില്ല. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം സംഭവം എന്താന്നുള്ളത്. അതായത് ഇതാണ് ആ സംഭവം. അപ്പം ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും. അങ്ങനെ ഞാനും ഒരു അമ്മയാകാൻ പോവുകയാണ്. അപ്പോൾ ഒരുപാട് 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 സന്തോഷമുണ്ട്. അപ്പോൾ എന്താ പറയുക, ഞാൻ നിങ്ങൾക്ക് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ ജനുവരിയാണ് നമ്മുടെ കല്യാണം കഴിഞ്ഞത്. കല്യാണം കഴിഞ്ഞിട്ട് മാർച്ച് ലാസ്റ്റിലാണ് ഞാൻ ലാസ്റ്റ് പീരിയഡ്സ് ആവുന്നത്. പിന്നെ മാർച്ച് ലാസ്റ്റ് ഏട്ടൻ തിരിച്ച് ഗൾഫിലേക്ക് പോവുകയുണ്ടായി. പിന്നെ ഞാൻ പിറ്റേ ദിവസം, അതായത് നെക്സ്റ്റ് മന്ത് ഫസ്റ്റ് ഞാൻ ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്തു, വീണ്ടും ജോയിൻ ചെയ്തു. എന്നിട്ട് ഞാൻ പോയി. അപ്പോൾ ഞാൻ ജസ്റ്റ് വെറുതെയെങ്കിലും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. അപ്പോഴാണ് പോസിറ്റീവ് ആണെന്ന് കണ്ടത്. അപ്പോൾ പിന്നെ എനിക്ക് എന്നാ പറയേണ്ട രീതിയിൽ അവിടെയുള്ള കുറച്ച് എൻ്റെ ഫ്രണ്ട്സിനോട് മാത്രം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഞങ്ങൾക്ക് പറ്റിയ ഒരു ഫാൾട്ട് എന്ന് വെച്ചാൽ, ഫാൾട്ടല്ല, നമുക്ക് പറ്റിയ ഒരു എന്താ അതെനിക്ക് പറയാൻ അറിയില്ല. എന്താണെന്ന് വെച്ചാൽ ഏട്ടൻ മാർച്ചിൽ പോയി. അപ്പോൾ ഞാൻ ഏപ്രിൽ ഫസ്റ്റാണ് ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ഏട്ടനോട് ഞാൻ പറഞ്ഞ സമയത്ത് ഏട്ടൻ പറയുമായിരുന്നു, ഏട്ടൻ പോകുന്നതിൻ്റെ തലേ ദിവസം ജസ്റ്റ് വെറുതെയെങ്കിലും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് ആ ഒന്നിച്ച് തന്നെ നമുക്ക് ആ ഒരു ഹാപ്പിനെസ് നമുക്ക് പങ്കുവെക്കാൻ പറ്റൂലായിരുന്നോ. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വിഷമം എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല, കാരണം ഞാൻ ഓൾറെഡി പീരിയഡ്സ് ഇങ്ങനെ ഡിലേ ഡിലേ ആയിട്ടാണ് ആവുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെയാണെന്ന് വിചാരിച്ചിട്ടുണ്ടായത്. പക്ഷേങ്കിൽ നമുക്ക് കല്യാണം കഴിയുന്ന സമയത്ത് നമുക്ക് പ്ലാനിങ് ഉണ്ടായിരുന്നു, നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ബേബി വേണമെന്നുള്ള പ്ലാനിങ് ഉണ്ടായിരുന്നു. കാരണം ഏട്ടൻ തിരിച്ച് കല്യാണത്തിന് ശേഷം ഗൾഫിലോട്ട് പോയി, പിന്നെ തിരിച്ച് വരുമ്പോഴത്തേക്കും ഒരു ബേബി ആവണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ദൈവം സഹായിച്ചിട്ട് അത് നമുക്ക് നടന്നു. അപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എനിക്കിതാ ഇപ്പോൾ ഓൾറെഡി ഫൈവ് മന്ത് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുവരെയായിട്ട് എൻ്റെ ഒരു ഫോട്ടോസും അല്ലെങ്കിൽ വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ എവിടെയും ഷെയർ ചെയ്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് അഞ്ചാം മാസത്തിലെ അനോമലി സ്കാനിങ് ഉണ്ടല്ലോ, ആ സ്കാനിങ്ങിലാണ് നമുക്ക് ബേബിയുടെ എല്ലാ ഡീറ്റെയിൽസും കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ അതിന് ശേഷം ഞാൻ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ആദ്യമേ എല്ലാം പോസ്റ്റ് ചെയ്താൽ എനിക്കൊരു പേടിയാണ്, കാരണം നമുക്കറിയില്ലല്ലോ എന്താ സംഭവിക്കാന്നുള്ളത്. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് അഞ്ചാം മാസത്തിലെ സ്കാനിങ്ങെല്ലാം കഴിഞ്ഞ് പെർഫെക്റ്റ് ആണെന്ന് അറിഞ്ഞതിന് ശേഷം പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇപ്പോൾ ഫൈവ് മന്ത് ആയപ്പോൾ സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് നെക്സ്റ്റ് മന്ത് സ്കാൻ ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായത്. അതായത് അടുത്ത മാസം രണ്ടാം തീയതി. അപ്പോൾ അടുത്ത മാസം രണ്ടാം തീയതി ദൈവം സഹായിച്ച് വേറൊരു പ്രശ്നമൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അതിനുശേഷം ഞാൻ ഇതിൻ്റെ എല്ലാ ഞാൻ എടുത്തു വെച്ച വീഡിയോസും ഞാൻ എൻ്റെ പേജിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തൊട്ടുള്ള വീഡിയോസുകൾ കുറച്ച് കുറച്ച് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരുപാട് ഒരുപാട് വീണ്ടും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് എനിക്ക് പറയേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ അപ്പോൾ ഇനി ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ടാറ്റാ, ബൈ.